ആധാർ കാർഡ് ഉള്ളവരെല്ലാം ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഡിസംബർ മാസം മുതൽ നിരവധി മാറ്റങ്ങളാണ് ആധാർ കാർഡിലെത്തുന്നത്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, ആധാർ കാർഡുകൾ കൂടുതൽ സുരക്ഷിതമാക്കുന്നതിനായി ഉടൻ തന്നെ അതിൽ മാറ്റങ്ങൾ വരുത്താൻ ഒരുങ്ങുകയാണ് Unique Identification Authority of India. പുതിയ ആധാർ കാർഡ് ആളുടെ പേരും വിലാസവും അടക്കമുള്ള വ്യക്തിഗത വിവരങ്ങളും 12 അക്ക ആധാർ നമ്പറും ഇല്ലാത്തതും ഫോട്ടോയും QR കോഡും മാത്രം പ്രദർശിപ്പിക്കുന്നതായിരിക്കുമെന്നാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ആധാർ വിവരങ്ങൾ ദുരുപയോഗം ചെയ്യുന്നത് തടയാൻ വേണ്ടിയാണ് കാർഡിൽ പരിഷ്കാരത്തിന് UIDAI ഒരുങ്ങുന്നതെന്നാണ് റിപ്പോർട്ട്. 2025 ഡിസംബർ മാസം മുതൽ ആധാർ മാറ്റങ്ങൾ നിലവിൽ വരുമെന്നാണ് അറിയിപ്പ്. വ്യക്തിഗത വിവരങ്ങളുടെ ദുരുപയോഗം തടയുന്നതിനും ഓഫ്ലൈൻ പരിശോധന നിരുത്സാഹപ്പെടുത്തുന്നതിനുമായി ആധാർ ഉടമയുടെ ഫോട്ടോയും QR കോഡും മാത്രമുള്ള ആധാർ കാർഡുകൾ വിതരണം ചെയ്യുന്നത് Unique Identification Authority of India പരിഗണിക്കുകയാണ്. ഹോട്ടലുകൾ, ഇവന്റ് സംഘാടകർ തുടങ്ങിയ സ്ഥാപനങ്ങൾ നടത്തുന്ന ഓഫ്ലൈൻ പരിശോധന നിരുത്സാഹപ്പെടുത്തുന്നതിനും വ്യക്തികളുടെ സ്വകാര്യത നിലനിർത്തിക്കൊണ്ട് ആധാർ ഉപയോഗിച്ചുള്ള പരിശോധനാ പ്രക്രിയ വേഗത്തിലാക്കുന്നതിനുമായി ഡിസംബറിൽ പുതിയ നിയമം അവതരിപ്പിക്കുന്നത് അതോറിറ്റി പരിഗണിക്കുന്നതായി UIDAI Chief Executive Officer അറിയിച്ചിരുന്നു. ആധാർ നിയമപ്രകാരം ഒരു വ്യക്തിയുടെ ആധാർ നമ്പറോ ബയോമെട്രിക് വിവരങ്ങളോ ഓഫ്ലൈൻ പരിശോധനയ്ക്കായി ശേഖരിക്കാനോ ഉപയോഗിക്കാനോ സൂക്ഷിക്കാനോ കഴിയില്ല. എങ്കിലും പല സ്ഥാപനങ്ങളും ആധാർ കാർഡുകളുടെ ഫോട്ടോ കോപ്പികൾ ശേഖരിച്ച് സൂക്ഷിക്കുന്നുണ്ട്. ഇത് വഞ്ചനയ്ക്കോ ദുരുപയോഗത്തിനോ ഉള്ള സാധ്യത ഉണ്ടാക്കുന്നുണ്ട്. ഇത് തടയുന്നതിനായി എല്ലാ ആധാർ വിവരങ്ങളും ഇപ്പോൾ രഹസ്യമാക്കി വച്ചിരിക്കുന്നു. അതിനാൽ ഓഫ്ലൈൻ പരിശോധന നിരോധിക്കുന്നതിലൂടെ ആളുകളുടെ വിവരങ്ങൾ ദുരുപയോഗം ചെയ്യുന്നത് തടയാൻ സാധിക്കും. പുതിയ നിയമം 2025 ഡിസംബർ 1-ന് നടപ്പിലാക്കുന്നത് ആധാർ അതോറിറ്റി പരിഗണിക്കുകയാണ്. ഈ മാറ്റത്തെ പിന്തുണയ്ക്കുന്നതിനായി നിലവിലുള്ള എം ആധാർ ആപ്ലിക്കേഷന് പകരം UIDAI ഒരു പുതിയ ആധാർ ആപ്പും പുറത്തിറക്കിയിട്ടുണ്ട്. അതോടൊപ്പം ഡാറ്റ പുതുക്കലിന്റെ ഭാഗമായി 2 കോടി ആളുകളുടെ ആധാർ നമ്പറുകൾ നീക്കം ചെയ്തതായി Unique Identification Authority of India അറിയിച്ചിട്ടുണ്ട്. രാജ്യത്താകെ മരിച്ച ആളുകളുടെ ആധാറാണ് നീക്കം ചെയ്തതെന്നാണ് ഇലക്ട്രോണിക്സ് ആൻഡ് IT മന്ത്രാലയം അറിയിച്ചത്. ആധാർ കാർഡ് ഉപയോഗിച്ചുള്ള തട്ടിപ്പുകൾ തടയുന്നതിനും ആധാർ ദുരുപയോഗം ഇല്ലാതാക്കുന്നതിനുമാണ് പുതിയ നടപടിയെന്ന് Unique Identification Authority of India വ്യക്തമാക്കിയിട്ടുണ്ട്. മരിച്ച വ്യക്തികളുടെ വിവരങ്ങൾ ശേഖരിക്കുന്നതിനായി രജിസ്ട്രാർ ജനറൽ ഓഫ് ഇന്ത്യ, സംസ്ഥാന സർക്കാരുകൾ, കേന്ദ്രഭരണ പ്രദേശങ്ങൾ, ദേശീയ സാമൂഹിക സഹായ പദ്ധതികൾ, പൊതുവിതരണ സംവിധാനങ്ങൾ എന്നിവയുടെ സഹായം തേടിയതായും UIDAI അറിയിച്ചിട്ടുണ്ട്. ഭാവിയിൽ കൂടുതൽ വിവരശേഖരണത്തിനായി ബാങ്കുകൾ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളുമായി ചേർന്ന് പ്രവർത്തിക്കാനാണ് തീരുമാനം. മരിച്ചവരുടെ വിവരങ്ങൾ ആധാറിൽ നിന്നും നീക്കം ചെയ്യുന്നതിനായി my Aadhaar portal വഴി ബന്ധുക്കൾക്കും സാധിക്കും. സിവിൽ രജിസ്ട്രേഷൻ സിസ്റ്റം ഉപയോഗിക്കുന്ന 25 സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും ഈ സേവനം ലഭ്യമാണ്. ബാക്കി സംസ്ഥാനങ്ങളിലും മറ്റും ഉടൻ പോർട്ടൽ സജീവമാകുമെന്ന് Unique Identification Authority of India അറിയിച്ചിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്, ആധാർ കാർഡുമായി ബന്ധിപ്പിച്ചിട്ടുള്ള മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യാൻ ഇനി ആധാർ സേവാ കേന്ദ്രങ്ങളിൽ പോയി നിൽക്കേണ്ടതില്ല. OTPയും ഫേസ് ഒതന്റിഫിക്കേഷനും വഴി വീട്ടിലിരുന്നു കൊണ്ട് ആധാർ മൊബൈൽ നമ്പർ പുതുക്കാനുള്ള ഫീച്ചർ ഉടൻ പുത്തൻ ആധാർ ആപ്പിൽ Unique Identification Authority of India അവതരിപ്പിക്കും. ഈ സവിശേഷത ആധാർ ആപ്പിൽ വരുന്നതോടെ ആധാറുമായി ബന്ധിപ്പിച്ചിട്ടുള്ള മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യാൻ എൻറോൾമെന്റ് സെന്റർ സന്ദർശിക്കുകയോ ക്യൂവിൽ നിൽക്കുകയോ വേണ്ടി വരില്ല.
ആധാർ ആപ്പ് ഉപയോഗിച്ച് ഡിജിറ്റൽ വെരിഫിക്കേഷൻ മാർഗത്തിലൂടെ OTPയും ഫേസ് ഒതന്റിഫിക്കേഷനുമായിരിക്കും ആധാർ ആപ്പിൽ വെരിഫിക്കേഷനായി സ്വീകരിക്കുക. മുതിർന്ന പൗരന്മാർക്കും ഭിന്നശേഷിക്കാർക്കും ഉൾപ്രദേശങ്ങളിൽ താമസിക്കുന്നവർക്കുമെല്ലാം ആധാർ സേവാ കേന്ദ്രങ്ങളിലെത്തി ആധാർ മൊബൈൽ നമ്പറിൽ മാറ്റം വരുത്തുന്നത് വളരെ പ്രയാസകരമായിരുന്നു. ആധാർ എൻറോൾമെന്റ് കേന്ദ്രങ്ങളിൽ വലിയ ക്യൂവും ഉണ്ടാകും. അതോടൊപ്പം ആധാർ അപ്ഡേറ്റുകളുടെ സങ്കീർണത കാരണം നിശ്ചിത അപ്പോയിന്റ്മെന്റുകൾ മാത്രമേ ആധാർ സേവാ കേന്ദ്രങ്ങളിലൊക്കെ ദിവസവും നൽകിയിരുന്നുള്ളൂ. അതിനാൽ തന്നെ ആധാറുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ഫോൺ നമ്പറുകൾ സ്മാർട്ട് ഫോണുകൾ ഉപയോഗിച്ച് ആധാർ ഉടമയ്ക്ക് തന്നെ അപ്ഡേറ്റ് ചെയ്യാനുള്ള സൗകര്യം വരുന്നതോടെ ഈ പ്രയാസങ്ങൾ കുറയുമെന്നാണ് പ്രതീക്ഷ. പുതിയ ആധാർ ആപ്പിൽ നിന്ന് നിലവിലെ മൊബൈൽ നമ്പറിലേക്കോ പുതിയ നമ്പറിലേക്കോ OTP അയച്ചുകൊണ്ടാണ് അപ്ഡേഷൻ പ്രക്രിയ തുടങ്ങേണ്ടത്. ആപ്പിലെ ബിൽട്ട് ഇൻ സൗകര്യം വഴി ഫേസ് ഒതന്റിക്കേഷൻ പിന്നാലെ പൂർത്തീകരിക്കാം. ഫേസ് ഒതന്റിക്കേഷൻ പിന്നാലെ പൂർത്തീകരിക്കണം. കർശനമായ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചായിരിക്കും ഈ രണ്ട് പ്രക്രിയയും ആധാർ ആപ്പിൽ നടക്കുക. ആധാറുമായി ബന്ധിപ്പിച്ചിട്ടുള്ള മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ആധാർ ആപ്പിൽ UIDAI ഉടൻ തന്നെ അവതരിപ്പിക്കും. ഇതിനു മുന്നോടിയായി പുത്തൻ ആധാർ ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ Unique Identification Authority of India എല്ലാവരോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആധാർ ആപ്പ് iOS, Android പ്ലാറ്റ്ഫോമുകളിൽ ലഭ്യമാണ്. മൊബൈൽ ഫോൺ വഴി നമ്പർ അപ്ഡേറ്റ് ചെയ്യാൻ ഫേസ് ഒതന്റിക്കേഷൻ പിന്തുണയുള്ള സ്മാർട്ട് ഫോൺ അനിവാര്യമാണ്. വളരെ പ്രധാനപ്പെട്ട ഈ ആധാർ അറിയിപ്പുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.